Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ ഈ ഒരു വീഡിയോയിൽ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നമ്മുടെ Devaswom ബോർഡുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ കുറേയേറെ നമ്മുടെ Devaswom ബോർഡുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ചാനലിലുണ്ട്, അതേപോലെ തന്നെ പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ നമ്മുടെ Devaswom ബോർഡ് എന്ന് പറയുന്ന രണ്ട് പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു പ്ലേലിസ്റ്റിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയേറെ വീഡിയോസ് എന്ത് ചെയ്യാൻ പറ്റും, കാണാം, അതേപോലെ തന്നെ പഠിക്കാം. എല്ലാം ഫ്രീ ആണ്, ഒന്നിനും നിങ്ങൾ ഒരു പൈസയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു ബുക്കും പേപ്പറുമായിട്ടിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുക, പിന്നെയും ഒന്ന് എഴുതിയെടുത്ത് വയ്ക്കാൻ ശ്രമിക്കുക. എന്ത് ചെയ്യുക, ഒന്നുകൂടി അത് റിപ്പീറ്റ് ചെയ്ത് വായിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, കറക്റ്റായിട്ട് എന്ത് ചെയ്യും, വലിയ നമുക്ക് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിലെ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, നമ്മൾ നോർമലി ഓരോ വീഡിയോസിലും മുപ്പത് പ്ലസ് ചോദ്യങ്ങളാണ് നോക്കി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോസ് കാണുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ കറണ്ട് അഫേഴ്സ് കണ്ടു കഴിഞ്ഞാലും വേറെ നമ്മുടെ ക്ലാസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാലും നമ്മൾ മുപ്പത് പ്ലസ് ചോദ്യങ്ങൾ ഓരോ വീഡിയോസിലും കവർ ചെയ്താണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ വീഡിയോസ് കാണുമ്പോൾ മുപ്പത് പ്ലസ് ചോദ്യങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ കവർ ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യമാണ്, ഭീമൻ മുഖ്യ കഥാപാത്രമായ മലയാള നോവൽ. നമുക്കറിയാം, നമ്മളിത് പി എസ് സിക്കും പഠിച്ചിട്ടുള്ളതാണ്. ഏതാണ്? നമ്മുടെ രണ്ടാമൂഴമാണ്. അപ്പോൾ ഭീമൻ മുഖ്യ കഥാപാത്രമായ മലയാള നോവൽ ഏതാണ്? അത് രണ്ടാമൂഴമാണ്. ഏത്? രണ്ടാം മൂഴം. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിർത്തലാക്കിയ വിവാദമായ ആചാരക്രമം ഏതാണ്? എടാ, നല്ല ആചാരക്രമങ്ങളുമുണ്ട്, അതേപോലെ തന്നെ വിവാദമായ എന്ന് പറയുമ്പോൾ നെഗറ്റീവ് വശമുള്ള ആചാരക്രമങ്ങളും എന്തുണ്ട് ആ ചില സമയങ്ങളിൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിർത്തലാക്കിയ ഒരു വിവാദമായ ഒരു ആചാരക്രമമാണ് എന്ത്? എളവൂർ തൂക്കം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിർത്തലാക്കിയ ഒരു വിവാദപരമായ ആചാരക്രമമാണിത്, എളവൂർ തൂക്കമെന്ന് പറയുന്നത്. ഓർത്ത് വച്ചേക്കുക. അടുത്ത ചോദ്യം, അരക്കില്ലം പണിയാൻ നിയോഗിക്കപ്പെട്ടയാൾ ആരാണ്? അപ്പോൾ അരക്കില്ലം പണിയാനായിട്ട് നിയോഗിക്കപ്പെട്ട വ്യക്തി ആരാണ്? അത് പുരോചനനാണ്. ശ്രദ്ധിക്കുക, അരക്കില്ലം പണിയാനായിട്ട് നിയോഗിക്കപ്പെട്ട വ്യക്തി ആരാണ്? അത് പുരോചനനാണ്. ആരാണ്ട? പുരോചനനാണ് അരക്കില്ലം പണിയാനായിട്ട് നിയോഗിക്കപ്പെട്ട വ്യക്തി. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് കരുതുന്നു. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ കമൻറ്റായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, അർജുനൻ വരുന്നുണ്ടെന്ന് കേട്ട് മരിച്ചുപോയ വ്യക്തി.
എടാ, അർജുനൻ വരുന്നുണ്ട് എന്ന് കേട്ട ഉടനെ മരിച്ചുപോയ വ്യക്തി ആരാണ്? അത് സുരഥനാണ്. അപ്പോൾ അർജുനൻ ദോ വരുന്നു എന്ന് കേട്ട ഉടനെ മരിച്ചുപോയ വ്യക്തി ആരാണ്? അത് സുരഥനാണ്. ആരാണ്? സുരഥൻ. ഓക്കെ, അടുത്ത ചോദ്യം, ശ്രീ മാധവാചാര്യരുടെ ജന്മസ്ഥലം എവിടെയാണ്? അപ്പോൾ ശ്രദ്ധിക്കുക, ചോദ്യം റിപ്പീറ്റ് ചെയ്യാം. ശ്രീ മാധവാചാര്യരുടെ ജന്മസ്ഥലം എവിടെയാണ്? എവിടെയാണ്? ഉടുപ്പിയിലാണ്. അപ്പോൾ ശ്രീ മാധവാചാര്യരുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉടുപ്പിയിലാണ് ശ്രീ മാധവാചാര്യരുടെ ജന്മസ്ഥലമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം? നമുക്ക് റിവിഷൻ ക്ലാസ്സുകളും തുടങ്ങാം. ഓക്കെ, മോക്ക് ടെസ്റ്റ് പോലെ എന്ത് ചെയ്യാം? നമുക്ക് ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ ശ്രീ മാധവാചാര്യരുടെ ജന്മസ്ഥലം എവിടെയാണ്? അത് ഉടുപ്പിയിലാണ്. അടുത്ത് കൊടിമരത്തിന് മുകൾ ഭാഗത്ത് പ്രതിഷ്ഠിക്കുന്നത് ആരെയാണ്? ആരെയാണ് കൊടിമരത്തിന് മുകൾ ഭാഗത്ത് പ്രതിഷ്ഠിക്കുന്നത്? ഇവിടെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും. നമ്മൾ കഴിഞ്ഞ സീരീസിൻ്റെ വീഡിയോസിലും പറഞ്ഞതാണ്. എന്താണ്? ഒരു ദേവൻ, ഒരു ദേവനെ എടുത്തു കഴിഞ്ഞാൽ ദേവന് ഒരു വാഹനം കാണും. അതേപോലെ തന്നെ ധ്വജവാഹനം, ധ്വജവാഹനം എന്ന് പറയുമ്പോൾ ദേവൻ്റെ ധ്വജത്തിൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ള, അങ്ങനെയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറയാൻ പറ്റിയത്. നമ്മുടെ ദേവൻ്റെ ധ്വജത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഇംപ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരു വാഹനമുണ്ട്. ഓക്കെ, മുരുകനുമായിട്ട് ബന്ധപ്പെട്ടായാലും അയ്യപ്പസ്വാമിയായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാലും എന്തുണ്ട്? അങ്ങനെ ദേവൻ്റെ ധ്വജവാഹനമുണ്ട്. ഇത് രണ്ടും രണ്ടാണ്, തിരിഞ്ഞു പോകരുത്. ഓക്കെ, ശ്രദ്ധിക്കുക, ധ്വജവാഹനവും ദേവൻ്റെ വാഹനവും രണ്ടും രണ്ടാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വച്ചേക്കുക. അപ്പോൾ കൊടിമരത്തിന് മുകൾ ഭാഗത്ത് പ്രതിഷ്ഠിക്കുന്നത് അത് ധ്വജവാഹനമല്ല, ദേവൻ്റെ വാഹനമാണ്. എന്താണ്? ദേവൻ്റെ വാഹനമാണ് കൊടിമരത്തിന് മുകൾ ഭാഗത്ത് പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ശ്രീകോവിലിൽ കൊടിമരമുണ്ട്, ഒരു ക്ഷേത്രത്തിൽ കൊടിമരമുണ്ട്. ആ ഒരു കൊടിമരത്തിന് മുകൾ ഭാഗത്ത് പ്രതിഷ്ഠിക്കുന്നത് ആരെയാണ്? ദേവൻ്റെ വാഹനമാണ്. ആരെയാണ് പ്രതിഷ്ഠിക്കുന്നത്? ദേവൻ്റെ വാ വാഹനമാണ് കൊടിമരത്തിന് മുകൾ ഭാഗത്ത് പ്രതിഷ്ഠിക്കുന്നത് പ്രതിഷ്ഠിക്കുന്നത്. ഓക്കെ, അടുത്ത് അസുരഗുരു എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? അസുരഗുരു അസുരഗുരു ശുകാചാര്യനാണ്. അപ്പോൾ ആരാണ് അസുരഗുരു? ശുകാചാര്യനാണ് അസുരഗുരു എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ പല ടോപ്പിക്കുകളിൽ നിന്നും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നമ്മുടെ ദേവസ്വം ബോർഡിൽ തന്നെ സിലബസ് സ്പെഷ്യൽ ടോപ്പിക് പല വിഭാഗങ്ങളുണ്ട്. ആ പല വിഭാഗങ്ങളിൽ നിന്നും എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ക്ലാസ്സിൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ കിട്ടും. അപ്പോൾ അസുരഗുരു എന്നറിയപ്പെടുന്നത് ശുകാചാര്യനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, അഗ്നിദേവൻ്റെ സാമ്രാജ്യത്തിൻ്റെ പേര്. എടാ, അഗ്നിദേവൻ്റെ സാമ്രാജ്യം ഏതാണ്? അത് തേജോവതിയാണ്. ശ്രദ്ധിക്കുക, അഗ്നിദേവൻ്റെ സാമ്രാജ്യത്തിൻ്റെ പേരെന്താണ്? തേജോവതി. ഏതാണ്? തേജോവതിയാണ്. അഗ്നി അഗ്നിദേവൻ്റെ സാമ്രാജ്യം ഏതാണ്? ഇനി നിങ്ങൾ രാവിലെ അല്ലെങ്കിൽ സോറി രാവിലെ അല്ല, നിങ്ങൾ എപ്പോഴെങ്കിലും തീ കണ്ടു കഴിഞ്ഞാൽ, തീ ഉണ്ടല്ലോ, തീ തീ കണ്ടു കഴിഞ്ഞാൽ അത് അഗ്നിദേവനാണ്. അത് ഏത് സാമ്രാജ്യത്തിൻ്റെ പേരാണ്? തേജോവതി സാമ്രാജ്യത്തിൻ്റെ പേരാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പഠിക്കണം. അപ്പോൾ പല രീതിയിലും എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. അടുത്ത് നാരദൻ്റെ വീണ. നാരദനെ അറിയാത്തവരില്ല. അപ്പോൾ നാരദൻ്റെ വീണയുടെ പേരെന്താണ്? അത് മഹതിയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നാരദൻ്റെ വീണയുടെ പേര് എന്താണ്? മഹതി എന്നാണ് നാരദൻ്റെ വീണയുടെ പേര്. മറക്കാതെ ഓർത്ത് വെച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ നാരദൻ്റെ വീണയുടെ പേരെന്താണ്? മഹതി, മഹതി, മഹതി. ഓക്കെ, അടുത്ത് മൂവരശർ ഭരണം നടത്തിയ ക്ഷേത്രമേത്? അപ്പോൾ മൂവരശർ ഭരണം നടത്തിയ ക്ഷേത്രം ഏതാണ്? അത് കന്യാകുമാരിയാണ്. അപ്പോൾ മൂവരശർ ഭരണം നടത്തിയ ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? അത് കന്യാകുമാരി ക്ഷേത്രത്തിലാണ് മൂവരശർ എന്ത് ചെയ്തത്? ഭരണം നടത്തിയത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക, മൂവരശർ ഭരണം നടത്തിയ ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് കന്യാകുമാരി ക്ഷേത്രമാണ്. മറക്കാതെ ഓർത്ത് ഇതൊക്കെ വെച്ച് ചെയ്യുക. ഓക്കെ, ഇത് വലിയ നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കൊന്നുമല്ല. നമുക്ക് ജസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കിട്ടും. പിന്നെയും വായിച്ചു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി എന്ത് ചെയ്യും, അങ്ങ് തറവാം. ഓക്കെ, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് എന്ത് ചെയ്യാം, വഴിയെ നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ നിങ്ങൾ നമ്മുടെ Devaswom ബോർഡിൻ്റെ പ്രീവിയസ് ചോദ്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇന്നേ വരെ വലുതായിട്ട് എന്ത് ചെയ്തിട്ടില്ല, ചോദിച്ചിട്ടില്ല. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം, തേരോട്ടം പ്രധാനമായ ക്ഷേത്രം ഏതാണ്? അത് ശുചീന്ദ്രം ക്ഷേത്രമാണ്. ശുചീന്ദ്രം സത്യാഗ്രഹമൊക്കെ നിങ്ങൾ കേട്ട് കേട്ട് കാണും. ഓക്കെ, അപ്പോൾ തേരോട്ടം പ്രധാനമായ ക്ഷേത്രം ഏതാണ്? അത് ശുചീന്ദ്രം ക്ഷേത്രമാണ്. അപ്പോൾ തേരോട്ടം പ്രധാനമായ ക്ഷേത്രം ഏതാണ്? അത് ശുചീന്ദ്രം ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ പ്രസിദ്ധമായ ശ്രീകൃഷ്ണ ക്ഷേത്രം. അത് നമുക്കറിയാം ഏതാണ്? ഗുരുവായൂർ ക്ഷേത്രമാണ്. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തെ ആ ഒരു മുൻനിർത്തിയാണ് നമ്മൾ ദക്ഷിണ ദക്ഷിണ ഗുരുവായൂർ അങ്ങനെയൊക്കെ പറയുന്നത്, അറിയാമല്ലോ. അപ്പോൾ കേരളത്തിലെ പ്രസിദ്ധമായ ശ്രീകൃഷ്ണ ക്ഷേത്രം ഏതാണ്? അത് ഗുരുവായൂർ ക്ഷേത്രമാണ്. ഓക്കെ, അടുത്ത് ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് ഏത് ക്ഷേത്രമാണ്? നമുക്കറിയാം കന്യാകുമാരി ക്ഷേത്രമാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് നിങ്ങൾ പോയി കാണും എന്ന് കരുതുന്നു. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണ്? അത് കന്യാകുമാരി ക്ഷേത്രമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ചുറ്റമ്പലം, ഉഷപൂജ എന്നിവ ഇല്ലാത്ത ക്ഷേത്രം. സാധാരണ ക്ഷേത്രങ്ങളിൽ ഒരു ഭൂരിഭാഗം ക്ഷേത്രങ്ങളിൽ എന്ത് കാണും? ചുറ്റമ്പലം കാണും, അതേപോലെ തന്നെ ഉഷപൂജ കാണും. എന്നാൽ ഇവ ഇല്ലാത്ത ക്ഷേത്രം അത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രമാണ്. അപ്പോൾ ചുറ്റമ്പലം, ഉഷപൂജ എന്നിവ ഇല്ലാത്ത ക്ഷേത്രം ഏതാണ്? അത് ഓച്ചിറ ക്ഷേത്രമാണ്. ശ്രദ്ധിക്കുക, ചുറ്റമ്പലവും ഉഷപൂജയും ഇല്ലാത്ത ഒരു ക്ഷേത്രമുണ്ട്. ഏത് ക്ഷേത്രമാണ്? നമ്മുടെ ഓച്ചിറ ക്ഷേത്രമാണ്. ഏത് ക്ഷേത്രമാണ്? ഓച്ചിറ ക്ഷേത്രമാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ആദികേശവ ക്ഷേത്രം എവിടെയാണ്?
തിരുവെട്ടാറാണ്. അപ്പോൾ ആദികേശവ ക്ഷേത്രം എവിടെയാണ്? തിരുവെട്ടാറിലാണ് ആദികേശവ ക്ഷേത്രം. ശ്രദ്ധിക്കുക, ആദികേശവ ക്ഷേത്രം എവിടെയാണ്? ആദികേശവ ക്ഷേത്രം തിരുവെട്ടാറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പിക്ചർ റെപ്രസെൻറ്റേഷനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഗൂഗിളിലൊക്കെ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഇത് എവിടെയാണ് എന്നൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം, ക്ഷേത്രത്തിൽ ഒന്നാമത്തെ പ്രദക്ഷിണം ചെയ്താലുണ്ടാകുന്ന ഗുണം. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഒന്നാമത്തെ പ്രദക്ഷിണം ചെയ്താലുണ്ടാകുന്ന ഗുണമെന്താണ്? ബ്രഹ്മഹത്യാദി പാപങ്ങൾ നശിക്കുന്നു. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ ഒന്നാമത്തെ പ്രദക്ഷിണം, ക്ഷേത്രത്തിൽ പ്രദക്ഷിണം അറിയാമല്ലോ. അപ്പോൾ ക്ഷേത്രത്തിൽ ഒന്നാമത്തെ പ്രദക്ഷിണം ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണ്? ബ്രഹ്മഹത്യാദി പാപങ്ങൾ നശിക്കുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ പ്രദക്ഷിണമൊക്കെ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. അതൊക്കെ നമുക്ക് വരുന്ന വഴിയിൽ എന്ത് ചെയ്യാം, അത് വായിക്കാം. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. അപ്പോൾ ക്ഷേത്രത്തിലെ ഒന്നാമത്തെ പ്രദക്ഷിണം ചെയ്താലുണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മഹത്യാദി പാപങ്ങൾ എന്ത് ചെയ്യുന്നു, നശിക്കുന്നു. അടുത്ത് ക്ഷേത്രത്തിലെ രണ്ടാമത്തെ പ്രദക്ഷിണം ചെയ്താൽ എന്ത് ഗുണം കിട്ടും? ദേവനെ ആരാധിക്കാൻ അവൻ അധികാരിയാകുന്നു. അപ്പോൾ ഒരു ക്ഷേത്ര ക്ഷേത്രത്തിൽ ഒന്നാമത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ബ്രഹ്മഹത്യാദി പാപങ്ങൾ നശിക്കുന്നു. രണ്ടാമത്തെ പ്രദക്ഷിണം ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ദേവനെ ആരാധിക്കാൻ എന്ത് ചെയ്യുന്നു? അധികാരി ആകുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ഒന്നാമത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ബ്രഹ്മഹത്യാദി പാപങ്ങൾ നശിക്കുന്നു. രണ്ടാമത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ദേവനെ, ആ ഒരു ക്ഷേത്രത്തിലെ ദേവനെ ആരാധിക്കാൻ എന്ത് ചെയ്യുന്നു? അധികാരി ആകുന്നു. ഓക്കെ ആണല്ലോ. അടുത്ത് ക്ഷേത്രത്തിലെ മൂന്നാമത്തെ പ്രദക്ഷിണം ചെയ്താലുണ്ടാകുന്ന ഗുണം എന്താണ്? ഒരു ക്ഷേത്രത്തിൽ മൂന്നാമത്തെ പ്രദക്ഷിണം ചെയ്താലുണ്ടാകുന്ന ഗുണം എന്താണ്? എന്താണ്? ഭോഗസുഖങ്ങൾ ലഭിച്ച് സിദ്ധി നേടുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ മൂന്നാമത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ എന്ത് ഗുണം കിട്ടും? ഭോഗസുഖങ്ങൾ ലഭിച്ച് എന്ത് ചെയ്യുന്നു? സിദ്ധി നേടുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒന്നുകൂടി ഈ മൂന്ന് കാര്യങ്ങൾ പറയാം. ക്ഷേത്രത്തിൽ ഒന്നാമത്തെ പ്രദക്ഷിണം, നിങ്ങൾ ഒന്നാമത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ബ്രഹ്മഹത്യാദി പാപങ്ങൾ നശിക്കുന്നു. രണ്ടാമത്തെ പ്രദക്ഷിണത്തിൽ ദേവനെ ആരാധിക്കാൻ അധികാരിയാകുന്നു. മൂന്നാമത്തെ പ്രദക്ഷിണത്തിൽ എന്ത് ചെയ്യുന്നു? ഭോഗസുഖങ്ങൾ ലഭിച്ച് സിദ്ധി നേടുന്നു. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യമാണ്, ക്ഷേത്ര കൊത്തുവേലകളുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? അത് ഐഹോളെ ക്ഷേത്രമാണ്. ശ്രദ്ധിക്കുക, ക്ഷേത്ര കൊത്തുവേലകളുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? അത് ഐഹോളെ ക്ഷേത്രമാണ്. ഏത് ക്ഷേത്രമാണ്? ഐഹോളെ ക്ഷേത്രമാണ് ക്ഷേത്ര കൊത്തുവേലകളുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന ക്ഷേത്രം. ഓക്കെ, അടുത്ത കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങൾ. പ്രധാനപ്പെട്ട മൂന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങളാണ് കൊടുങ്ങല്ലൂര്, മാടായിക്കാവ്, പനയന്നാർക്കാവ്.
അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് കൊടുങ്ങല്ലൂർ ക്ഷേത്രം, മാടായിക്കാവ് ക്ഷേത്രം, മൂന്ന് പനയനാർക്കാവ് ക്ഷേത്രം. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങളാണ് കൊടുങ്ങല്ലൂർ, മാടായിക്കാവ്, പനയനാർക്കാവ്. അടുത്ത ചോദ്യമാണ്, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ ക്ഷേത്രങ്ങൾ എന്ത് ചെയ്യും? പൂജാമണി അടിക്കും. സാധാരണയായിട്ട് എന്ത് ചെയ്യും? പൂജാമണി അടിക്കും ആ ഒരു പൂജാ സമയത്ത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ എന്താണ് പൂജാമണി അടിക്കാറില്ല. അത് ഏത് ക്ഷേത്രമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ക്ഷേത്രമാണ് അത്? ചമ്രവട്ടത്ത് ശാസ്താക്ഷേത്രമാണ്. ശ്രദ്ധിക്കുക, ഇതൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ devaswom board ചോദിക്കാം. അപ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രമാണേത്? ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രം. ചോദ്യം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ഏതാണ്? അത് ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, രാമായണം രചിച്ചത് നമുക്കറിയാം ആരാണ്? അത് വാൽമീകിയാണ്. അപ്പോൾ രാമായണം രചിച്ചത് ആരാണ്? വാൽമീകിയാണ്. അത് പറയേണ്ട, അറിയാമല്ലോ. അപ്പോൾ രാമായണം രചിച്ചത് വാൽമീകി. അടുത്ത, രാമായണ കഥ വാൽമീകിക്ക് വാൽമീകി മഹർഷിക്ക് ഉപദേശിച്ചത് ആരാണ്? അതും അറിയാം, അത് ബ്രഹ്മാവാണ്. അപ്പോൾ രാമായണ കഥ വാൽമീകി മഹർഷിക്ക് ഉപദേശിച്ച വ്യക്തി ആരാണ്? അത് ബ്രഹ്മാവാണ്. ഒന്നുകൂടി, രാമായണ കഥ വാൽമീകിക്ക് വാൽമീകിക്ക് ഉപദേശിച്ചതാരാണ്? അത് ബ്രഹ്മാവാണ്. അടുത്ത്, വാൽമീകിയെ നാം വിശേഷിപ്പിക്കുന്നത് എന്തായിട്ടാണ്? നമ്മൾ ആദികവി എന്ന് വിശേഷിപ്പിക്കുന്നത് വാൽമീകിയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, വാൽമീകിയെ നമ്മൾ എന്തെന്ന് വിശേഷിപ്പിക്കുന്നു? ആദികവി എന്ന് വിശേഷിപ്പിക്കുന്നത് നമ്മുടെ വാൽമീകിയാണ്. ആരെയാണ്? വാൽമീകിയാണ് നമ്മൾ ആദികവി എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, സപ്തർഷിമാരുടെ പേര്. അപ്പോൾ സപ്തർഷിമാരുടെ പേര് ആരൊക്കെയാണ്? മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, കത്രു, വസിഷ്ഠൻ. അപ്പോൾ സപ്തർഷിമാരുടെ പേരാണിപ്പോൾ പറഞ്ഞത്. ആരൊക്കെയാണ്? മരീചിയുണ്ട്, അങ്കിരസുണ്ട്, അത്രിയുണ്ട്, പുലസ്ത്യനുണ്ട്, പുലഹനുണ്ട്, ക്രതുവുണ്ട്, വസിഷ്ഠനുണ്ട്. ഒന്നുകൂടി പറയാൻ മറക്കരുത്. സപ്തർഷിമാരുടെ പേരാണ് മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ. ഇപ്പോൾ തന്നെ ജസ്റ്റ് വായിച്ചങ്ങ് പോകാൻ ശ്രമിക്കുക. ഓക്കെ, ഇത് ഓവറായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായിക്കുമ്പോൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? മനസ്സിലങ്ങ് കയറും. വലിയ പാടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഓക്കെ, നമ്മൾ ചുമ്മാ എന്താണ് പറഞ്ഞു പറഞ്ഞാണ് ഇതിനെ കോംപ്ലിക്കേഷൻ ആക്കുന്നത്. ഓക്കെ ഓക്കെ അടുത്ത് വാൽമീകി മഹർഷിയുടെ ആശ്രമം എവിടെയാണ്? അപ്പോൾ വാൽമീകി മഹർഷിയുടെ ആശ്രമം എവിടെയാണ്? ആശ്രമം തമസാ നദിയുടെ തീരത്താണ് നമ്മുടെ വാൽമീകി മഹർഷിയുടെ ആശ്രമം. അപ്പോൾ വാൽമീകി മഹർഷിയുടെ ആശ്രമം എവിടെയാണ്? തമസാ നദിയുടെ തീരത്താണ് വാൽമീകി മഹർഷിയുടെ ആശ്രമം.
അപ്പോൾ എവിടെയാണ് വാൽമീകി മഹർഷിയുടെ ആശ്രമം? തമസാ നദിയുടെ തീരത്ത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്കൊന്നുകൂടി ഓടിച്ച് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് ഭീമൻ മുഖ്യ കഥാപാത്രമായ മലയാള നോവൽ ഏതെന്നായിരുന്നു? അതേതാണ്? അത് രണ്ടാമൂഴമാണ്. അത് കഴിഞ്ഞ് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിർത്തലാക്കിയ വിവാദമായ ആചാരക്രമം ഏതാണ്? അത് എളവൂർ തൂക്കമാണ്. അരക്കില്ലം പണിയാൻ നിയോഗിക്കപ്പെട്ട വ്യക്തി ആരാണത്? അത് പുരോചനനാണ്. അർജുനൻ വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് കേട്ട് മരിച്ച വ്യക്തിയാണ് സുരഥൻ. ശ്രീ മാധവാചാര്യരുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉടുപ്പിയാണ്. കൊടിമരത്തിന് മുകൾ ഭാഗത്ത് പ്രതിഷ്ഠിക്കുന്നത് എന്താണ്? ദേവന്റെ വാഹനമാണ്. അസുരഗുരു ആരാണ്? അത് ശുകാചാര്യനാണ്. അഗ്നിദേവന്റെ സാമ്രാജ്യത്തിന്റെ പേരാണ് തേജോവതി. നാരദന്റെ വീണ ഏതാണ്? അത് മഹതിയാണ്. മൂവരശർ ഭരണം നടത്തിയ ക്ഷേത്രമാണ് കന്യാകുമാരി ക്ഷേത്രം. തേരോട്ടം പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? നമ്മൾ പറഞ്ഞു ശുചീന്ദ്രം ക്ഷേത്രമാണ്. കേരളത്തിലെ പ്രസിദ്ധമായ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണത്? അത് കന്യാകുമാരിയാണ്. ചുറ്റമ്പലം, ഉഷപൂജ എന്നിവ ഇല്ലാത്ത ക്ഷേത്രമാണേത്? നമ്മുടെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ആദികേശവ ക്ഷേത്രം തിരുവട്ടാറിലാണ്. ക്ഷേത്രത്തിൽ ഒന്നാമത്തെ പ്രദക്ഷിണം ചെയ്താലുണ്ടാകുന്ന ഗുണമെന്താണ്? ബ്രഹ്മഹത്യാദി പാപങ്ങൾ ഒരുവനിൽ നശിക്കുന്നു. ക്ഷേത്രത്തിൽ രണ്ടാമത്തെ പ്രദക്ഷിണം ചെയ്താൽ എന്ത് ഗുണം കിട്ടും? അവിടെ അവിടുള്ള ഏത് ക്ഷേത്രമാണോ ആ ഒരു ക്ഷേത്രത്തിലെ ദേവനെ ആരാധിക്കാനായിട്ട് അധികാരിയാകുന്നു. ക്ഷേത്രത്തിലെ മൂന്നാമത്തെ പ്രദക്ഷിണം ചെയ്താലുണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് എന്താണ്? ഭോഗസുഖങ്ങൾ ലഭിച്ച് സിദ്ധി നേടുന്നു. ക്ഷേത്ര കൊത്തു വേലകളുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ഐഹോളെ ക്ഷേത്രം. കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങളാണ് കൊടുങ്ങല്ലൂർ, മാടായിക്കാവ്, പനയനർക്കാവ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഒരേ ഒരു ക്ഷേത്രമാണിത്, ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രം. രാമായണം രചിച്ചത് നമുക്കറിയാം വാൽമീകിയാണ്. രാമായണം, ആ ഒരു രാമായണ കഥ വാൽമീകി മഹർഷിക്ക് ഉപദേശിച്ചത് ആരാണ്? ബ്രഹ്മാവാണ്. വാൽമീകിയെ നാം വിശേഷിപ്പിക്കുന്നത് ആദികവി എന്നാണ്. സപ്തർഷിമാരുടെ പേര് എന്താണ്? നമ്മുടെ മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ. ലാസ്റ്റ് എന്താണ്? വാൽമീകി മഹർഷിയുടെ ആശ്രമം എവിടെയാണ്? തമസാ നദിയുടെ തീരത്താണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ത് ചെയ്യുക, ദയവായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു ക്ലാസ്സുമായിട്ട് ഉടനെ കാണാം.